Hi, good morning friends. നമുക്കിന്ന് രാവിലെ ഒരു കട്ടൻ കാപ്പി ആയാലോ? ഞാനിവിടെ ബ്രൂവിൻ്റെ ഗ്രീൻ ലേബിൾ ഗ്രീൻ ലേബിൾ കമ്പനിയുടെ ബ്രൂവിൻ്റെ കോഫി എടുത്തിരിക്കുന്നത്. ഇതിനകത്തൊരു അൻപത്തി മൂന്ന് ശതമാനം കോഫിയും നാൽപ്പത്തിയേഴ് ശതമാനം ചിക്കറിയും, അതായത് ആ പുളിയുള്ള കാപ്പിപ്പൊടിയാണ്, മറ്റേ ഇൻസ്റ്റൻറ്റ് പൊടിയല്ല എന്നാണ് പറഞ്ഞു വരുന്നത്. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് നമുക്ക് തിളയ്ക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ ഒരു കപ്പ് കാപ്പി എടുക്കുമ്പോഴേക്കും ഒരു കപ്പ് വെള്ളം പോരാ, ഒരു കാൽ ഗ്ലാസ് കൂടി കൂടുതലായിട്ട് വെക്കണം. കാരണം ഇത് തിളച്ച് വരുമ്പോഴേക്കും കുറച്ച് കുറവുണ്ടാകും, നമ്മൾ പൊടി അരിച്ചൊക്കെ എടുക്കുമ്പോഴേക്കും കുറച്ച് കുറവുണ്ടാകും. അപ്പം ഞാനിപ്പോൾ ഒരു ഒന്നേകാൽ ഒന്നേകാൽ ഗ്ലാസ് വെള്ളം അടുപ്പത്തേക്ക് വെച്ചു, കത്തിച്ചു. വെള്ളം തിളച്ച് വരുന്നു. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാര, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ നമ്മളുടെ ഈ കോഫി പൗഡർ, നാടൻ കാപ്പിപ്പൊടിയാണ് കേട്ടോ, വീട്ടിൽ പൊടിക്കുന്നതല്ല. വീട്ടിൽ പൊടിക്കുന്നതിനകത്ത് ചിക്കറി ഉണ്ടാവത്തില്ല, ഇതിൽ ചിക്കറി ഉണ്ടാവും. നമ്മുടെ വീട്ടിൽ പണ്ട് ഈ കിഴക്കൻ നാട്ടിലൊക്കെ ഉള്ള വീട്ടിൽ കുടിക്കുന്ന കാപ്പിപ്പൊടി എന്ന് പറഞ്ഞാൽ ചിക്കറി ചേർക്കാത്ത കാപ്പിപ്പൊടിയാണ്. ഹോം മെയ്ഡ് കാപ്പി, അവർ കാപ്പി കുത്തി ഉണക്കി വറുത്ത് പൊടിക്കുന്ന കാപ്പിപ്പൊടി, അതിനകത്ത് ചിക്കറി ചേർക്കാറില്ല. നമ്മളിങ്ങനെ വാങ്ങുന്ന <clears throat> coffee പൗഡറിനകത്തൊക്കെ ചിക്കറി ഉണ്ടാവും, അതിനകത്ത് ചെറിയൊരു പുളിപ്പുണ്ടാവുന്നത്. അപ്പോൾ നമ്മുടെ കാപ്പി ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ആ തിളച്ച് പൊങ്ങി ഇനി ഓഫ് ചെയ്യുക. നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു അടിപൊളി സ്ട്രോങ് കോഫി, ബെഡ് കോഫി അല്ലെ ബ്ലാക്ക് കോഫി ഒക്കെ ഇവിടെ റെഡി ആവുന്നുണ്ട് കണ്ടോ. ഇനി ഒന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ഊതി ഊതി കുടിക്കുക. ആ ട്രഡീഷണൽ സ്റ്റീൽ ഗ്ലാസ്സിൽ ഒരു കട്ടൻ കാപ്പി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എല്ലാവരും ചെയ്യുന്നതാണറിയാം, ന്യൂജൻ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്തത്. ഒരു ബ്ലാക്ക് കോഫി പെട്ടെന്ന് ഇടാൻ വേണ്ടിയിട്ട്, അത്രയേ ഉള്ളൂ, വേറെ ഒന്നും കരുതണ്ട. പൊങ്കാല ഇടാൻ വരരുത്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. Have a nice day. Thank you. Bye bye.